ഹായ്, അസ്സലാമു അലൈക്കും. 1.5 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടീൻ്റെ ഉടുപ്പ് തയ്ക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ചുരിദാറിൻ്റെ കൂടെ വരുന്ന പാൻറ്റിൻ്റെ തുണിയില്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഉടുപ്പ് തയ്ക്കുന്നത്. ഇതൊരു അംബ്രല കട്ട് ഉടുപ്പാണ്. ക്രേപ്പ് ലൈനിങ്ങും അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുണി നാലായിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ആ കോർണറിനാണ് നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്നത്. ആ കോർണറിന് 5.5 ഇഞ്ച് ഇങ്ങനെ ചെരിച്ചിട്ട് വെക്കുക. അപ്പം നമ്മൾ അത് അടയാളപ്പെടുത്തുകയാണ്. ആ 5.5 ഇഞ്ചിന് താഴെയായിട്ട് 9.5 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തുക. നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് ഉടുപ്പിൻ്റെ സ്കേർട്ടിൻ്റെ പാർട്ടാണ്. അങ്ങനെ ചുറ്റുഭാഗവും 9.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ വരച്ചെടുത്ത വരയിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ പീസ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി അതേ അളവ് തന്നെ നമ്മൾ ലൈനിങ്ങും മടക്കി വെക്കുകയാണ്. അപ്പോൾ ഈ പീസ് വെച്ചിട്ട് നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ 1 ഇഞ്ച് ലെങ്ത്ത് കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ 9.5 ഇഞ്ചുള്ളത് 8.5 ഇഞ്ച് ലെങ്ത്തിലാണ് ലൈനിങ് കട്ട് ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് തുണി മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ 9.5 ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അത് 10 ഇഞ്ച് കാണുന്നത് 9.5 ഇഞ്ചാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ വീതി എടുക്കുന്നത് 2 ഇഞ്ചാണ്. ഷോൾഡർ 2.5 ഇഞ്ച്, കൈക്കുഴി 5 ഇഞ്ച്, ചെസ്റ്റ് ആണെങ്കിൽ 6.5 ഇഞ്ച്. അപ്പം നമ്മൾ ഈ എക്സ്ട്രാ കാണുന്ന പീസ് നമുക്ക് സിബ് വെക്കാനുള്ളതാണ്. അത് ബാക്കിലെ പീസാണ്. കഴുത്ത് 3 ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം ആ വരയിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും.
ഇനി ഈ ബോഡി പാർട്ടിനും ലൈനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ലൈനിങ്ങും ഇതേപോലെ തന്നെ മടക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒറിജിനൽ പീസ് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കട്ട് ചെയ്യണ സമയത്ത് കഴുത്തിൻ്റെ ഭാഗം കട്ട് ചെയ്യണില്ല. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫ്രണ്ടത്തെ പീസ് എടുത്തിട്ട് കഴുത്ത് തയ്ച്ചു കൊടുക്കുക. സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ കഴുത്ത് തയ്ച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് സെൻറ്റർ ഭാഗം കിട്ടുമല്ലോ. അതുപോലെ തന്നെ ബാക്കിലെ കഴുത്തും തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കഴുത്ത് തയ്ച്ച എക്സ്ട്രാ ഭാഗമല്ലേ, ആ ലൈനിങ്ങിൻ്റെ ഭാഗം, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ഈ തയ്ച്ചതിൻ്റെ അടുത്തൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് കഴുത്ത് മറിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ബാക്കിലെ പീസ് നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ തയ്ച്ചതിൻ്റെ അടുത്തൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ മറിച്ചെടുത്ത് കഴിഞ്ഞാൽ കഴുത്ത് കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ബാക്കിൽ സിബ് തയ്ച്ചു കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡിലും സിബ് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. പിന്നെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യുക, രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഈ ലൈനിങ്ങും ഒറിജിനൽ പീസും കൂടി ഒറ്റ പീസാക്കിയിട്ട് മാറ്റുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കേർട്ടിൻ്റെ പാർട്ടൊക്കെ തയ്ക്കുന്ന സമയത്ത് ലൈനിങ്ങും ഈ ഒറിജിനൽ പീസൊന്നും തെന്നിപ്പോവില്ല. അപ്പോൾ ഈ സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഈ രണ്ട് സൈഡും ഒന്ന് വെറുതെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ സ്കേർട്ടിൻ്റെ പാർട്ട് അവിടെ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പ്ലീറ്റ്സ് ഒന്നും ഇടാനില്ല, അത് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തയ്ച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ലൈനിങ്ങും വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക.
ഇതൊരു സ്ലീവ്ലെസ് ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ക്രോസ് പീസ് എടുത്തിട്ട് ഈ കയ്യിൻ്റെ ഭാഗമൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. രണ്ട് കയ്യിൻ്റെ ഭാഗമൊന്ന് തയ്ച്ചെടുക്കുക ക്രോസ് പീസ് എടുത്തിട്ട്. എന്നിട്ട് മടക്കിയിട്ട് തുന്നാണ് ചെയ്യണത്. എന്നാൽ ഈ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണൂലല്ലോ. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് മടക്കി തയ്ക്കണം എന്നുള്ളവർക്ക് തയ്ച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിത് തുന്നാണ് ചെയ്യണത്. എനിക്ക് സ്റ്റിച്ച് പുറത്തേക്ക് കാണുന്ന അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ തുന്നി കൊടുക്കണത്. അത് അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്താൽ മതിയാവും. തുന്നണമെന്ന് വിചാരിക്കണോണ്ട് തന്നെ ഞാൻ ഈ ഉടുപ്പ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് തുന്നുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് രണ്ട് കയറാണ്, ഉടുപ്പ് കെട്ടാൻ വേണ്ടിയിട്ട്, ബാക്കിലേക്ക് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് കയറ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് ബാക്കിലൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഈ ഉടുപ്പിൻ്റെ താഴെ ഒന്ന് മടക്കി തയ്ക്കണം. ആദ്യം ഒറ്റത്തവണ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് രണ്ടാമത് ഒന്നും കൂടെ മടക്കിയിട്ട് തയ്ക്കുന്നത്. ഈ umbrella cut ആയതുകൊണ്ട് തന്നെ മടക്കി തയ്ക്കുമ്പോൾ കുറേ ചുളുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റുഭാഗം ഒറ്റ തവണ മടക്കി തയ്ക്കുക. അതിന് ശേഷം ഒന്നുകൂടെ മടക്കിയിട്ട് തയ്ച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ ഉടുപ്പൊന്ന് ഭംഗി കൂട്ടാനായിട്ട് കുറച്ച് പൂക്കൾ വാങ്ങിയിട്ടുണ്ട്. 15 പൂക്കളാണ് ഞാൻ വാങ്ങിയത്. ഒരു പൂവിന് 5 രൂപയാണ് വില. അപ്പോൾ ഞാനിത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിക്കണത്. തുന്നി പിടിപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഒട്ടിക്കട്ടെ. ഈ പൂക്കളൊക്കെ ഒട്ടിക്കണ സമയത്ത് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കണ സമയത്ത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാലേ ആ ഗമ്മ് ശരിക്കായിട്ട് അതിൽ ഡ്രസ്സിൽ അമർന്ന് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു പോരും. തയ്ച്ച് പഠിക്കണവർക്ക് പോലും എളുപ്പം ചെയ്യാൻ പറ്റിയൊരു ഉടുപ്പാണ് ഇത്. സിമ്പിളായിട്ടുള്ളൊരു ഉടുപ്പാണ്. അപ്പോൾ ഈ പൂക്കൾ വരുമ്പോഴാണ് ആ ഉടുപ്പിൻ്റെ ഭംഗി വരുന്നത്. നീല ഉടുപ്പാകുമ്പോൾ റോസ് കളർ പൂവാവാം, അല്ലെങ്കിൽ റെഡാവാം, യെല്ലോ വരാം. അങ്ങനെയൊക്കെ വന്നാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ ഉടുപ്പിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. കുഞ്ഞു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തയ്ച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഉടുപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.